ശക്തമായ മഴയിലും നിറയെ പൂക്കളും മൊട്ടുകളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഒരു ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? ഇപ്പൊ ഇതിൽ നിറയെ ഇങ്ങനെ മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, പൂക്കളിങ്ങനെ വിരിഞ്ഞോണ്ടേ ഇരിക്കുക. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മഴക്കാലത്ത് നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ, അതോടൊപ്പം ഈ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതെ നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ മഴക്കാലത്ത് നമ്മുടെ ചെടികളൊക്കെ മാറ്റി വെക്കണോ, മഴയത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കണോ, ഇതൊക്കെ പലരുടെയും ഡൗട്ടാണേ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ മഴയിൽ നമ്മുടെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയിരിക്കുകയാണ് കണ്ടോ. കുറേ നമ്മളിവിടെ മഴയത്ത് തന്നെ കുറേ ചെടികൾ വെച്ചിരിക്കുമായിരുന്നേ. അപ്പം പലപ്പോഴും നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റിയൊക്കെ വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് കുറേ ചെടികൾ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം ആ പൂക്കളെല്ലാം ശക്തമായ മഴയായിരുന്നുകൊണ്ട് കുറേ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ ചെടിയൊക്കെ മഴയത്തുനിന്ന് മാറ്റി വെക്കണോ വേണ്ടയോ എന്നുള്ളതാണേ. എല്ലാവരും അത് ചോദിക്കാറുണ്ട്, കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ചില ചെടികളൊക്കെ നമ്മൾ മഴയത്തിരുന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഹൈബ്രിഡിൻ്റെ തന്നെ ചില ചെടികൾ എന്നാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇല ചില ഇലകളൊക്കെയാണെങ്കിൽ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ട് അതിൻ്റെ ഇലകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പൊഴിഞ്ഞു പോകും. അപ്പോൾ അപ്പോൾ നമ്മളത് കാണുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ നമ്മൾ ആ ചെടിയെ മാറ്റി വെക്കണേ. ഹൈബ്രിഡ് ബൊഗൈൻവില്ലയ്ക്കാണെങ്കിലും നമുക്കറിയാം, നാടൻ ബൊഗൈൻവില്ലയാണെങ്കിലും ഇതിനൊന്നും സാധാരണ സമയത്തോ ഈ പിന്നെ വേനൽക്കാലത്തൊന്നും വലിയ അസുഖങ്ങളൊന്നും വരാറില്ല. പിന്നെ വരുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് ഈ മഴക്കാലത്താണ്. ഫംഗൽ വന്നിട്ട് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ചില ചെടികളൊക്കെ കണ്ടിന്യൂസ് മഴയത്തിരിക്കുമ്പം അതിൻ്റെ ഇലകളൊക്കെ ബ്ലാക്ക് കളറായിട്ട് വരും, കറുത്ത അങ്ങനെ. അപ്പോൾ അത് കാണുമ്പം തന്നെ നമ്മളത് ചെടിയെ മാറ്റി വെക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനെ നമ്മൾ എങ്ങോട്ടാണ് മാറ്റുന്നത്? മാറ്റി വെക്കുന്ന പ്ലേസ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കുറച്ച് ഡാർക്കായിട്ടുള്ള പ്ലേസിൽ കൊണ്ട് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചില ചെടികളുടെയൊക്കെ ഇല മഞ്ഞ കളറായിട്ട് അത് പൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനെ മാറ്റി വെക്കുന്ന പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെട്ടമൊക്കെയുള്ള ഒരു സ്ഥലം, മഴ കൊള്ളാതെ വെട്ടം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിൻ്റെ അടിയിലോ അങ്ങനെയുള്ള പ്ലേസിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ വെക്കുമ്പോഴല്ലോ നമ്മുടെ ചെടിക്ക് വേണ്ടതായ സൂര്യപ്രകാശം കിട്ടും. അതിൻ്റെ ഇലകളൊക്കെ പിന്നെ പച്ച കളറായിട്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിയൊന്ന് ശോഷിച്ച്, സൂര്യപ്രകാശമാണല്ലോ മെയിനായിട്ടുള്ളത്, വെള്ളവും സൂര്യപ്രകാശവും. ഇത് വെള്ളം കൂടിയത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ചെടിയെ മാറ്റി വെക്കുന്നത്. അപ്പം ആ സൺലൈറ്റിൻ്റെ ഒരു അഭാവം നമ്മുടെ ചെടിയെ ശരിയാ നല്ല രീതിയിൽ ബാധിക്കും. അപ്പം നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെയാണെങ്കിൽ മഞ്ഞ കളറായിട്ട് ഒരു പിന്നെ ശോഷിച്ച് ഒരു പുഷ്ടിയൊന്നും ഇല്ലാതെ വരുമേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് ഉണ്ടല്ലോ, സൺലൈറ്റ് കുറച്ച് കിട്ടുന്ന ഒരു സെമി ലൈറ്റ് കിട്ടുന്ന ഒരു രീതിയിൽ നമ്മൾ വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്.
പ്രത്യേകിച്ച് ഡാർക്കായിട്ടുള്ള പ്ലേസിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചട്ടികളിരിക്കുന്ന നമ്മുടെ ചില ചെടികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? പോട്ടി മിക്സ് ആണ് പ്രശ്നമേ. പോട്ടി മിക്സ് നല്ല കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ചില ചെടികളുടെയൊക്കെ നമ്മൾ കുറേ നാളായിട്ട് എയർ സർക്കുലേഷൻ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരിക്കുമല്ലേ, നമ്മുടെ ചട്ടി ഒന്ന് തോരാൻ അല്ലെ മണ്ണൊന്ന് തോരാൻ പോലും അതിന് സമയമില്ല. അങ്ങനെ വരുന്നുടനെ ചില ചെടികൾക്കൊക്കെ ഫംഗലിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോഴാണ് ചെടികളുടെ ഇലകൾ കറുത്ത് പിന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുന്നതും അതുപോലെ മഞ്ഞ കളറായിട്ട് ഇലകൾ പൊഴിഞ്ഞു പോകുന്നതും വാടി പോകുന്നതുമൊക്കെ. പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കി തന്നെ ചില ചെടികളൊക്കെ ഇതായി പിന്നെ വാടിയതുപോലെ പോവും. അതിൻ്റെയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഫംഗലാണ്. ഇതിൻ്റെ എല്ലാം ഇത് പ്രശ്നമെന്ന് പറഞ്ഞത് പോട്ടി മിക്സ് തന്നെയാണ്. ഹൈബ്രിഡ് പ്ലാന്റുകളൊക്കെയാണ് ഇതുപോലെ നമ്മൾ മാറ്റാതെ ഇതുപോലെ വെയിലത്ത് തന്നെ ഇരിക്കുവാണെങ്കിൽ ചില സമയങ്ങളിലൊക്കെ കിട്ടുന്ന വെയിലുകളുണ്ടല്ലോ, ആ വെയിൽ കിട്ടുകയും ചെയ്യും. അപ്പം അതാ നിറയെ പൂക്കുകയും ചെയ്യും. എന്നാൽ വെള്ളം വീഴുന്ന വെള്ളം നന്നായിട്ട് അങ്ങ് വാർന്നു പോവുകയും ചെയ്യും. നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ട്, മണ്ണ് തറഞ്ഞല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് അതിനകത്ത് പ്രശ്നം ഉണ്ടാവാത്തതേ. അപ്പോൾ പോട്ടി മിക്സ് ഒക്കെ നമ്മൾ മാറ്റി കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ചില ചെടികളൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ പ്രശ്നം എന്താണെന്ന്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് മാറ്റി കൊടുക്കണം. നമ്മളത് ഒന്ന് മാറ്റുമ്പോൾ തന്നെ നമ്മളൊന്ന് കമത്തിയിട്ട് ആ അതിനെ നോക്കുമ്പോൾ തന്നെ അറിയാം അടിയിലൊക്കെ ചെള്ള പോലെ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയുണ്ടാവും. ഡ്രൈ ആയിട്ട് ഒരിക്കലും ആവത്തില്ല. അതുകൊണ്ടാണ് അതിന് ഈ പ്രശ്നം ഉണ്ടാകുന്നത്, ഫംഗലിൻ്റെ പ്രശ്നങ്ങളെ. അപ്പം നമ്മുടെ ഈ ചെടികൾക്കൊന്നും പിന്നെ ഒരു പ്രശ്നവും ഇല്ലാത്ത ചെടികളാണേ. നമുക്കറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അപ്പം തന്നെ ആ ചെടി മാറ്റിയേക്കണം. അതിനെ കുറച്ച് വെട്ടം കിട്ടുന്ന അല്ലെ മഴ കൊള്ളാത്ത ഒരു പ്ലേസിലോട്ട് മാറ്റി വെക്കണേ. പിന്നെ നമ്മുടെ ഇത് നിലത്ത് നിൽക്കുന്ന ചെടിയാണ്, പക്ഷെ ഇതിന് പോലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കറിയാം മണ്ണിലാണെങ്കിലും ഇതുപോലുള്ള കംപ്ലൈൻറ്റ് വരാം. ചതുപ്പ് പ്ലേസിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലുള്ള പ്ലേസിലാണെങ്കിൽ ആ ചെടി അതുപോലെ അതുപോലെ ഫംഗൽ വന്ന് ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു ചെടി കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നൊരു മണ്ണിലാണ് നിൽക്കുന്നത്, നിലത്താണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ ഈ ചെടി കണ്ടില്ലേ, ഇതിനൊന്നും അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല. കണ്ടോ, ഈ ഇതിപ്പോൾ ഒത്തിരി വർഷമായ പ്ലാന്റ് ആണേ. ഇതിനൊന്നും അങ്ങനെ ഒരു കംപ്ലൈൻറ്റേ ഇല്ല. ഇതിനെത്ര മഴ കൊണ്ടാലും പ്രശ്നമില്ലാത്തൊരു ചെടിയാണ്. ഇതിൽ നിറയെ പൂക്കളായിരുന്നു, ഇപ്പം കുറച്ച് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി. എന്നാലും വീണ്ടും ചെറിയ കുറച്ച് വെയിൽ കൊള്ളുമ്പം നിറയെ പൂക്കളാവും. ഫയറോപ്പാല്, റൂബി റെഡ് അങ്ങനെയുള്ള പ്ലാന്റുകളും നമുക്ക് പ്രശ്നമില്ലാത്ത പ്ലാന്റ് ഉണ്ട്. ചിലതിൻ്റെയൊക്കെ പോട്ടി മിക്സ് അത്ര കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ വരും. അപ്പോൾ അതിനെയൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കണം.
നമ്മുടെ ആ ഏരിയ അവിടെയും ഹൈറ്റിൽ അവിടെയും നമ്മുടെ കുറേ ചെടികളുണ്ട്. പൂക്കളൊക്കെ ഉള്ള ചെടികളും ഇരിപ്പുണ്ട്. അവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. നമ്മുടെ പൂനെ വൈറ്റ് കണ്ടില്ലേ, ഇതിലെപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടിയാണേ. പിന്നെ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പിന്നെ സൂഡോമോണസ് ഒരു അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. നിലത്ത് നിൽക്കുന്ന ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അത് ആഴ്ചയിൽ നമ്മൾ ഒരു പ്രാവശ്യം സൂഡോമോണസ് കൊടുക്കുവാണെങ്കിൽ പിന്നെ ആ ആഴ്ചയിൽ തന്നെ നമുക്ക് സാഫും അതുപോലെ കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ പറ്റും. അഞ്ച് ഗ്രാം അതുപോലെ തന്നെ സാഫും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. മഴ കുറച്ച് തോർന്ന് നിൽക്കുന്ന സമയങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്താൽ അത് പ്രയോജനമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒഴിക്കുന്ന അപ്പോഴേ അങ്ങ് വാർന്നു പോകും. നമ്മുടെ ഈ ഒരു ചെടി ഇരിക്കുന്നത് കണ്ടോ, ഇതിരിക്കുന്നിടത്ത് വെട്ടം പ്രകാശം നല്ല സൺലൈറ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ മഴ നനയത്തുമില്ല. അങ്ങനെയുള്ള ഇതുപോലുള്ള പ്ലേസിൽ വെക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ഇതുപോലെ നിറഞ്ഞ് പൂക്കളും ഉണ്ടാകും. നമ്മൾ വെള്ളം ഒന്ന് ഇടയ്ക്കൊക്കെ പിന്നെ മൂന്ന് ദിവസമൊക്കെ കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ മഴയായതുകൊണ്ട് ക്ലൈമറ്റ് വലിയ ചൂടില്ലാത്തത് കൊണ്ട് അങ്ങനെ നമ്മൾ വെള്ളം കൊടുത്താൽ മതി. കണ്ടിന്യൂസ് നമ്മുടെ ചെടികളൊക്കെ ശക്തമായ മഴയിലിരുന്നിട്ട് അതിൻ്റെ വളങ്ങളെല്ലാം വാർന്നു പോയിട്ടുണ്ടാകും. നമ്മൾ കൊടുത്ത വളങ്ങളൊക്കെ മുമ്പ് നമ്മൾ കൊടുത്ത വളങ്ങളെല്ലാം അങ്ങനെ വെള്ളത്തിലങ്ങ് ഒലിച്ചു പോയിട്ടുണ്ടാകും. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ചെടിയൊക്കെ വളരെ ശോഷിച്ച് അല്ലെങ്കിൽ ഇലകളൊക്കെ ഒരുമാതിരി മഞ്ഞ കളറായിട്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണേ. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ ഇതാണ്. ഇത് സ്റ്റെറാമീലാണ്. ആ ഞാൻ നേരത്തെ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഫെർട്ടിലൈസറാണ്. മൈക്രോ ന്യൂട്രിയൻറ്റും എൻ ബി കെ ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഇതിലുള്ളത് കൊണ്ട് ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ചെടികൾക്ക് ഈ സമയത്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് നമ്മളിവിടെ വാങ്ങിയത്. അമ്പത് കിലോയുടെയാണ് കണ്ടോ. ഇത് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കണ്ടോ. അപ്പം ഇതുപോലെ ഇവിടെ കൃഷി കുറേ കൂടുതലായിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ അമ്പത് കിലോയാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് ഗ്രാന്യൂൾസ് ആണേ. ഗ്രാന്യൂൾസ് അല്ലാതെ പൊടിയായിട്ടുള്ളത് കൊണ്ട് ഈ സമയത്ത് നമ്മൾ ഗ്രാന്യൂൾസ് കൊടുക്കാൻ നോക്കുക. അപ്പം ഈ ഇതുപോലത്തെ ഈ ഉണ്ടോ, ഇതാണ് നമ്മുടെ ഫെർട്ടിലൈസർ. അപ്പോൾ ഇത് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ഒരു ദോഷമുള്ളതല്ല. ഈ സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ ചെടി പുഷ്ടിപ്പെട്ട് വളരാൻ വളരാനും പൂക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം തീരെ നൈസായിട്ടുള്ള പൊടിയാകുമ്പം നമ്മൾ ഈ സമയത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതിന് പെട്ടെന്ന് അതങ്ങ് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാകുമ്പോൾ ഉണ്ടല്ലോ, ഇത് ചെറിയ ചെറിയ ചെടി അത് വലിച്ചെടുത്തോളുമേ.
ഈ ഗ്രാന്യൂൾസ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് പിന്നെ ആനിമൽസിൻ്റെയൊക്കെ ബോൺസ് പൊടിച്ചത്, അതുപോലെ ബ്ലഡ്, നീം കേക്ക്, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ micro nutrients, nitrogen, phosphorus, potassium ഇതെല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലതാണ് നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരാനും അതിൻ്റെ റൂട്ട് ഫോർമേഷനും അതുപോലെ പൂക്കാനും ഒക്കെ നമ്മുടെ ചെടിയെ സഹായിക്കുന്നതാണേ. അതിശക്തമായ മഴയത്ത് നമ്മൾ ഇടാതിരിക്കുക, ഈ വളമിട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വലിയ ചെറിയ മഴയുള്ളെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മഴയത്തുനിന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുത്താൽ മതി. ഇത് ഓർഗാനിക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. ഇത്രയും ദിവസം മഴയായിരുന്നു. ഇപ്പം നമ്മുടെ മഴ ഇവിടുത്തെ മഴയൊന്ന് തോർന്ന് ഇപ്പം ഈവനിങ് ആയപ്പോഴേ ഈ മാസമൊക്കെ ആയിട്ട് ഈ മാസവും അടുത്ത മാസമൊക്കെ ആയിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ് നമ്മുടെ ചെടികൾക്ക്. ഇതിൽ നമുക്ക് ആ കമ്പുകളെയൊക്കെ പിടിപ്പിച്ചെടുക്കാനും പറ്റും. നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഈ ഗ്രാന്യൂൾസ് നമുക്ക് ഇട്ട് കൊടുക്കാമേ സെറാമിലെ. അപ്പം ഇത് കണ്ടോ, ഇതുപോലുള്ള ചെടിക്ക് വട്ടം ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കണേ. ഒരു ഇരുപത് ഗ്രാമൊക്കെ നമുക്ക് ഒരു വലിയ ചെടികൾക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതിന് ചുവട് ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ കമ്പുകളൊക്കെ ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷമേ ഇതിൽ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇതൊരു ചെറിയ ചട്ടിയാണ്. അപ്പോൾ ചെടിയുടെ അനുസരിച്ച് നമുക്ക് വളമിട്ട് കൊടുക്കാം. ഞാൻ ഇതുവരെ ബൊഗൈൻവില്ല ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ചും കൂടെ നമുക്ക് ഈ മാസവും അടുത്ത മാസവും ഒക്കെ ആയിട്ട് നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണേ. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ പ്ലാന്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.